ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാമത്തെ പ്ലീനറി യോഗം ഇന്നലെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞാണ് തീർന്നത് അവിടെ നിന്നാണ് പല പിതാക്കന്മാർ ഇവിടെ എത്തിയത് ഭാരതത്തിലെ എല്ലാ കത്തോലിക്കരുടെയും പേരിൽ മെത്രാന്മാരുടെ പേരിൽ അഭിവന്യ വർഗീസ് പിതാവെ എല്ലാവിധ ജൂബിലിയുടെ ആശംസകളും പ്രാർത്ഥനകളും ഭാരത കത്തോലിക്കരുടെ പേരിൽ പിതാവിന് ഞാൻ നേരുകയാണ് അവിടെ നെത്രാൻ സമിതിയുടെ ഉള്ളിൽ അവിടെ വെച്ച് തന്നെ ജൂബിലി ആഘോഷിക്കുന്നവരുടെ നമ്മുടെ മൂലക്കാട്ട് പിതാവ് അടക്കം അവിടെ ആഘോഷമുണ്ടായിരുന്നു അവിടെ വെച്ച് പിതാവിനെ ഞങ്ങൾ പ്രത്യേകം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു ഇന്ന് കുർബാനയ്ക്ക് ഇടയ്ക്ക് ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അപരാഗത്തോട് പറഞ്ഞ മൂന്ന് വാക്കുകളാണ് നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു നീ ഒരു അനുഗ്രഹമാകണം നിന്നിലൂടെ ഈ തലമുറയെ അനുഗ്രഹിക്കും അഭിമന്യ വർഗീസ് പിതാവേ പിതാവിനെ അനുഗ്രഹിച്ചത് മേൽപ്പാട്ട ശുശ്രൂഷ നൽകിയത് അനുഗ്രഹമായി പിതാവിനോട് ഒരുപാട് ജനതകൾക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയാനാണ് ഇവിടെ ആയിരിക്കുന്നത് ഇവിടെ തീർത്ഥാടകനായിട്ടാണ് ഞാൻ നമ്മുടെ വർഗീസ് പിതാവിനെ കാണുന്നത് മാള മാളയിലെ മാണിക്യമായി അവിടെ നിന്ന് കോട്ടപ്പുറത്ത് നിന്ന് കോഴിക്കോട് എത്തി കോഴിക്കോട് ഹൃദയം കവർന്ന് കണ്ണൂരിൽ ചെന്ന് മെത്രാനായി പിന്നെ തീർത്ഥാടകൻ വീണ്ടും കോഴിക്കോട് എത്തി ഇനിയും സ്ഥലം പോകാൻ സാധ്യതയില്ലാതില്ല അങ്ങനെ തീർത്ഥാടകൻ ആ തീർത്ഥാടകനായി പിതാവ് ആടുകളുടെ മണ്ണമുള്ള ഇടയിൽ നിൽക്കി എല്ലാവരുടെ ഇടയിലേക്ക് ഇന്ന് ഈ കുർബാനയ്ക്ക് പ്രദർശനം നടക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികളെ കണ്ടപ്പോൾ പാവപ്പെ എല്ലാവരുടെ ഇടയിലേക്ക് ഇടങ്ങി ഇടയനാണ് എല്ലാവരെയും പിതാവിലേക്ക് നയിക്കുന്ന തീർത്ഥാടകൻ അതിനേക്കാൾ എല്ലാത്തിലും ഒരു പിതാവിനെക്കുറിച്ച് പറയുന്നത് ഇന്ന് കോഴിക്കോട് തന്നെ പറഞ്ഞത് ഓ ആ ഒരു സിസ്റ്റർ എന്നോട് എൻ്റെ ഇടയ്ക്ക് പറഞ്ഞാൽ ആ കോഴിക്കോട് വന്ന് ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ പറയാ ആ വർഗീസ് പാവ അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള പിതാവാണ് നല്ല പിതാവാണ് ഇന്ന് ലേഖനത്തില് പൗലോസ്ലീഹ പറഞ്ഞ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു പത്രോസിനോട് സുശേഷിച്ചു നീ എന്നെ സ്നേഹിക്കുന്നു അപ്പം വർഗീസ് പിതാവിനെ കുറിച്ച് പറയാൻ നല്ല സ്നേഹമുള്ള പിതാവ് അതുകൊണ്ടാണ് ഇത്രയും അല്ല പിതാക്കന്മാർക്കടക്കം അതിൽ നല്ല സ്നേഹമുള്ള പിതാവാണ് അതുകൊണ്ടാണ് ഇത്രയും പിതാക്കന്മാരടക്കം എന്ത് ത്യാഗം ചെയ്തു കഴിഞ്ഞാലും ഇവിടേക്ക് വരുന്നതിൻ്റെ കാരണം നിങ്ങളൊക്കെ വന്നതിൻ്റെ കാരണമാണ് ഇവിടെ സ്ഥലം എല്ലാവർക്കും വരാനായില്ല സ്നേഹമുള്ള പിതാവാണ് അതിനേക്കാളും എല്ലാത്തിലും ഇവരൊരു നല്ല മനുഷ്യൻ എന്നെല്ലാവരും പറയുന്നു പിതാവ് പക്ഷേ എന്തുകൊണ്ട് എന്ന് അഭിമന്യ കർദിനാൾ പിതാവ് കൂടെ സൂചിപ്പിക്കുകയുണ്ടായി ഒരു ആത്മീയ ആചാര്യനാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അതിനേക്കാൾ അപ്പുറത്ത് നല്ലൊരു ധ്യാനഗുരു പ്രഭാഷകൻ മിക്കവാറും എല്ലാ രൂപകളും ധ്യാനിപ്പിച്ചിട്ടുണ്ട് തൃശ്ശൂരും ധ്യാനിപ്പിച്ചു ഞാൻ അതിൽ പങ്കെടുത്തിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ധ്യാനഗുരുവാണ് അതിന് കർത്താവിനെ അറിഞ്ഞതുകൊണ്ടാണ് മറ്റുള്ളവർ മറ്റുള്ളവരോട് കർത്താവിനെ അറിയിക്കാൻ സാധ്യമാകുക പിന്നെ പിതാവിൻ്റെ നല്ല ഗായകനായ പിതാവിൻ്റെ കുർബാനിയിൽ നിങ്ങളെല്ലാവരും ഞാനടക്കം എല്ലാവരും വീണുപോകുമെന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് പിതാവിൻ്റെ പാട്ടും കുർബാനയും എല്ലാം തന്നെ അദ്ദേഹം നല്ലൊരു അധ്യാപകനാണ് ആലുവയിൽ പഠിച്ച കാര്യം പിതാവ് ആലഞ്ചേരി പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി അതിനേക്കാൾ അതിനേക്കാളാപ്പുറത്ത് ബാംഗ്ലൂരിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ പിന്നെ റോമിൽ നിന്ന് പി എച്ച് അർബൺ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി ഒക്കെ കിട്ടിയ അദ്ദേഹം മംഗലാപുരത്ത് പഠിച്ചിട്ടുള്ള ശിഷ്യന്മാർ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര അടിസ്ഥാനമായ സഭയുടെ പഠിപ്പിക്കുന്ന ഭാഗം വളരെ സുന്ദരമാണ് അദ്ദേഹം ഒരു നല്ല സംഘാടകനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സി ബി സി ഐയിൽ ചെയ്ത സേവനം ഇപ്പോൾ സി ബി സി ഐയുടെ പേരിൽ സെക്രട്ടറി ജനറൽ എന്ന നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരുടെയും പേരിൽ പിതാവിൻ്റെ പ്രവർത്തനത്തിന് വലിയ നന്ദി രേഖപ്പെടുത്തുന്നു ഇനിയും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഇതുപോലെ തന്നെ ലത്തീൻ ഭാരത ലത്തീൻ സഭ സി സി ബി ഐയിൽ കെ സി ബി സി ഐയുടെ പ്രവർത്തനങ്ങളിൽ ലത്തീൻ സഭയുടെ കേരള ലത്തീൻ സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ അതുപോലെ തന്നെ പല മേഖലകളിൽ സ്വത്യർഹമായ സേവനം ചെയ്തിട്ടുള്ള വലിയൊരു സംഘാടകനാണ് നമ്മുടെ വർഗീസ് പിതാവ് അതായത് എല്ലാവരോടും സ്നേഹത്തോടെ പക്ഷേ പിതാവിന് ഇന്ന് പലരും ഓർക്കുന്നതും ഇനിയും ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാവപ്പെട്ടവരോടുള്ള സ്നേഹത്തിൻ്റെ സ്നേഹത്തെ പ്രതിയാണ് എത്ര വീടുകളെ വീടുകളാണ് പണിതുകൊടുത്ത് എത്രമാത്രം പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുള്ളത് അതുകൊണ്ട് എപ്പോഴും ദൈവഹിതം ഹിതം നിറവേറ്റുന്നതോടൊപ്പം ദൈവിൽ വീടാണ് ഒപ്പം തന്നെ ഈ എളിയവര് ഒരുവര് ചെയ്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു എന്ന് യേശു പറഞ്ഞ വാക്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് എവിടെയും ഏത് സാഹചര്യത്തിലും എവിടെയും എല്ലായിടത്തും പാവങ്ങളെ സഹായിക്കാനുള്ള പിതാവിൻ്റെ നല്ല മനസ്സിനെ എല്ലാവരും നന്നായി തന്നെയാണ് ഓർക്കുക പിതാവേ മാളയുടെ മാണിക്യം മാത്രമല്ല കോഴിക്കോടിന്റെയും കണ്ണൂരിൻ്റെയും മാത്രമല്ല കേരളത്തിൻ്റെ മാത്രമല്ല ഭാരതത്തിൻ്റെ മുഴുവൻ സഭയുടെ മുഴുവൻ മാണിക്യമായ പിതാവെ എല്ലാവരുടെയും പേരിൽ ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും